ഗൈസ്, ലൈഫിൽ പെട്ടെന്ന് സെറ്റിൽ ആകാൻ താല്പര്യമുണ്ടോ? പെട്ടെന്ന് നല്ലൊരു ജോലി കിട്ടി ലൈഫിൽ സെറ്റിൽ ആകാൻ ആഗ്രഹമുണ്ടോ? ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ പ്ലസ് ടു ആയിരിക്കും, ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കും, ചിലപ്പോൾ PG ഒക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സ്കിൽ ഇല്ലാത്തത് കാരണം നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, ലൈഫിൽ വിചാരിച്ച ഒന്നും സെറ്റ് ആവുന്നില്ല, അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ സ്കിൽ നിങ്ങൾ പെട്ടെന്ന് നേടിയെടുത്തോ. ആർക്കും പറ്റുന്ന ഒരു സ്കില്ലാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ എന്താ പറയുന്നത്. Yes, language skill. Okay, അതായത് if you have to crack any job interviews, we should be able to communicate in English. അതിൽ യാതൊരു സംശയമില്ല. നമുക്ക് ഇംഗ്ലീഷ് അറിയണം. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ഒരാളുടെ മുമ്പിൽ പോയി അവരെ ഇംപ്രസ് ചെയ്ത് ആ ജോലി വാങ്ങിയെടുക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങളടുത്ത് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് സ്കിൽ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ആരെയും നിങ്ങൾക്ക് ഇംപ്രസ് ചെയ്യാം. ആരെയും ഇംപ്രസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ജോലി വാങ്ങിയെടുക്കാം, ഉറപ്പാണ്. കാരണം നമ്മുടെ കയ്യിൽ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ്, നമ്മൾ കേൾക്കുന്നതും കുറെ എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമാണ്. ലാംഗ്വേജ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എവിടെയും ജോലി കിട്ടും. ഭയങ്കരമായിട്ട് നിങ്ങൾ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെന്നില്ല, അത്യാവശ്യം ഒരു ലാംഗ്വേജ് സ്കിൽ, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ഫ്ലുവൻസി ഒക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന സംഭവമാണ്. ഫസ്റ്റ് നമുക്ക് ഒരാളെ കോൺഫിഡന്റ് ആയിട്ട് ഫേസ് ചെയ്യാൻ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ലാംഗ്വേജ് വേണം. അപ്പൊ അതൊക്കെ ഞങ്ങൾ സഹായിക്കാം. ഞങ്ങൾക്ക് 2 മാസം സമയം തന്നാൽ നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു അരമണിക്കൂർ ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട്. 2 മാസം കൊണ്ട് ഒരു ജോബ് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഇംഗ്ലീഷ് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളുടെ പുതിയ ബാച്ച് നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളത്തെ ബാച്ച് തന്നെ ജോയിൻ ചെയ്തോ. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. വളരെ ചെറിയ ഫീ, വളരെ ഫണ്ണായിട്ട് നിങ്ങൾക്ക് 2 മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാം.